ഹലോ, ഞങ്ങളിതാ ഇപ്പോൾ ഊട്ടി മല താഴേക്ക് ഇറങ്ങുകയാണ്. പോണത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാലക്കാടുള്ള അഗളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ കറങ്ങാനൊന്നുമല്ല കേട്ടോ, ലെമ്പുരാൻ സിനിമയുടെ ടിക്കറ്റ് ഞങ്ങൾക്ക് ഇവിടുത്തെ തിയേറ്ററിലാട്ടോ കിട്ടിയത്. ഊട്ടിയിലുണ്ട്, പക്ഷെ അത് ഉച്ചക്കലത്തെ ഷോ ആണ്. ഏട്ടന് രാവിലെ തന്നെ ഇത് കാണണമെന്ന്. ഓരോരോ ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ലൈഫല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ പാത്തുട്ടീനെ സ്കൂളിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് അങ്ങോട്ടേക്ക് വിട്ടു. ഈ വഴി ഇനിയിപ്പോ നാട്ടിലൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം അടിച്ചു പൊളിച്ചിട്ടൊക്കെ തിരിച്ചു കയറുള്ളൂ. ടിക്കറ്റ് ബുക്ക് ചെയ്ത തിയേറ്ററിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴേക്ക് എണീറ്റ് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഞങ്ങളിതാ തിയേറ്ററിലിട്ട് വിട്ടു. പാത്തുട്ടി ഈ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. ഷോ തുടങ്ങുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പാട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാച്ചാൽ ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് താനും. അങ്ങനെ ടിക്കറ്റ് എടുക്കാൻ ഏട്ടൻ ക്യൂ നിന്ന സമയത്ത് തന്നെ പാത്തുട്ടി ചെറുതായിട്ടൊന്ന് എണീറ്റു. ക്യാമറയ്ക്കൊക്കെ പോസ് ചെയ്ത് വീണ്ടും ദേ കിടന്നുറങ്ങി. ഞങ്ങൾ കയറിയപ്പോൾ ബാക്ക് സീറ്റ്സ് മാത്രമേ ഫില്ലായിരുന്നുള്ളൂ കേട്ടോ, ഫ്രണ്ടിലൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇരുന്നൊക്കെ തുടങ്ങിയപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയത്. എഴുതി കാണിക്കലൊക്കെ കഴിഞ്ഞിട്ട് മൂവി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും ഏകദേശം ഫില്ലായി. നല്ല ക്ലാരിറ്റിയിൽ അങ്ങോട്ട് കാണാനായിട്ട് ഞാൻ ഗ്ലാസ്സസ് ഒക്കെ എടുത്തിരുന്നു. അങ്ങനെ ഇതാ സിനിമ തുടങ്ങി. എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങാൻ നിന്നിരുന്ന പാത്തുട്ടി പെട്ടെന്ന് ശബ്ദവും കോലാഹലമൊക്കെ കേട്ടപ്പോൾ എണീറ്റ് കണ്ണുമീഴ്ചയൊക്കെ നോക്കി. ഇടയ്ക്ക് ബോംബ് പൊട്ടലും വെടിവെച്ചൊക്കെ കേട്ടപ്പോൾ അയ്യോ നമുക്ക് പോവാം മോമി എന്നൊക്കെ പറഞ്ഞിരിക്കണ്ടേ. പിന്നെ ആൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഐസ്ക്രീം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചതാ, പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്റർവെൽ ആയപ്പോൾ ഞങ്ങൾ ഓരോ ചായയും പാത്തുട്ടിക്ക് പിസ്താ മിൽക്കും മേടിച്ചു.
അപ്പൊ ഞങ്ങള് മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞു വന്നു. ആദ്യം തന്നെ എന്റെ അഭിപ്രായത്തിന് ഏട്ടൻ പറ,
ആ, ലൂസിഫറിന്റെ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പടം ബോറൊന്നുമില്ല, നല്ല പടാണ്.
ഇനി ഞാൻ പറയട്ടെ.
ആ
ആ ഫസ്റ്റ് ഹാഫ് ആദ്യം തുടക്കമില്ലേ, നമുക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ കൂടും കേട്ടോ. അപ്പി ആ ഒരു ടൈറ്റിൽ സോങ്ങും പിന്നെ മാർക്കോ സിനിമ ഫസ്റ്റ് ആ ഒരു ഒരു ഭാഗത്തിൽ മാർക്കോ സിനിമ ഫുള്ള് കണ്ടമായിരിക്കും. പിന്നെ അങ്ങോട്ട് ആ പിന്നെ അങ്ങോട്ട് അതങ്ങട് എന്താ പറയാ ഹോളിവുഡ് സ്റ്റൈലിലേക്ക് ഭയങ്കര ഹോളിവുഡായി.
ഒരു ഡേയ്സിട്ട്
നമുക്ക് നമുക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. എന്താ വെച്ചാ നമുക്ക് നാടനാണ്. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ മുണ്ട് മുടുക്കി മുണ്ടും മടക്കി എടുത്ത് അടിക്കുന്നതാണ് ഇഷ്ടം.
മുറി അടിക്കുന്നതാണ് ഇഷ്ടം.
പക്ഷെ ഇതിലുണ്ടല്ലോ മോഹൻലാൽ സ്യൂട്ടൊക്കെ ഇട്ട് കൊടുത്താൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. കൂടുതലത് സായിദ് മസൂദിന്റെയും പിന്നെ ഹോളിവുഡിന്റെ ഒക്കെ മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്. ക്യാമറ ആംഗിൾസ് ഒക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. നമ്മൾ ഈ എഡിറ്റിങ്ങും വീഡിയോ വ്ളോഗിങ്ങും ആയതുകൊണ്ടേ നമുക്ക് ഈ ക്യാമറ ആംഗിൾസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഡ്രോണിന്റെ ആ സ്റ്റൈലും എല്ലാം നല്ല രസമുണ്ട്, ഭയങ്കര സ്റ്റൈലിഷ് ആണ്. പക്ഷേ നമുക്ക് ആ അത്രയും സ്റ്റൈല് നമുക്ക് അങ്ങോട്ട് ദഹിക്കൂല. നമുക്ക് നമ്മളുടെ നാടൻ ലുക്ക് തന്നെ വരണം. അതുകൊണ്ട് എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണ്, പൃഥ്വിരാജും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ മൂവി എനിക്ക് ഡൈജസ്റ്റ് ആയില്ല.
ഒരു പ്രാവശ്യം കാണാം, പക്ഷെ അതിനേക്കാളും കൂടുതൽ ഇപ്പൊ ലൂസിഫർ എത്ര പ്രാവശ്യം കണ്ടാലും നമുക്ക് മടുക്കില്ല.
ഞാൻ പ്രഗ്നൻസി ടൈമിൽ ഫുൾ ടൈം ലൂസിഫർ കാണുമായിരുന്നു. Because എനിക്ക് അടിയും എല്ലാം ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ മൂവി ഉണ്ടല്ലോ, ഏട്ടൻ ഇംഗ്ലീഷ് മൂവി കാണുമ്പോ ഞാൻ അങ്ങനെ എത്ര നല്ലതാണെങ്കിലും ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് എന്റർടൈൻഡ് ആയിട്ട് ഇരിക്കാറില്ല. Because എനിക്ക് ഇഷ്ടമല്ല, ഡൈജസ്റ്റ് ആവില്ല നമുക്ക്. അതുമാതിരിയിരുന്നു. നല്ല മേക്കിംഗ് ആണ്, എല്ലാം ആണ്. പക്ഷെ എനിക്ക് അങ്ങോട്ട് പറ്റിയില്ല കേട്ടോ.
ബോറില്ല, പക്ഷെ എന്നാലും എന്തോ എന്തോ ഒരു കുറവ് പോലെ.
എന്തൊരു മിസ്സിങ് ഫീൽ ആവുന്നുണ്ട്.
ആ അത് ലാസ്റ്റ് ആയാലും രസമില്ല. എൽ ത്രീന് വരുമ്പോ എന്താ കൂടുതൽ നാടനാവുന്ന ഏറ്റവും നല്ലതെന്നാ തോന്നുന്നത് എനിക്ക്.
അത് ശരിയാ, കാരണം ലൂസിഫറിൽ കുറെ ഇങ്ങനെ ആകാംക്ഷ ജനിപ്പിക്കുന്ന സംഭവമുണ്ട്.
ആ ഇതിലെ മുണ്ടും ഒരു അതല്ല, ഇതെനിക്ക് തോന്നിയതുണ്ടല്ലോ, നാട്ടിലേക്ക് വരുന്നില്ല അവര് കഥ കൂടുതല്.
ഇതില് ഉണ്ട്, പക്ഷെ അത് ഭയങ്കര കുറവാണ്. അതെ,
എനിക്ക് നാട്ടിലേക്ക് വരുന്ന ആ ഭാഗമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. അതായത് മഞ്ജു വാര്യരുടെ ഒരു സ്പീച്ചൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇവര് നാട്ടിലേക്ക് എന്താ വരാത്ത എന്താ വരാത്തെന്ന് ഞാൻ കാത്തിരിക്കുക. അപ്പോഴേക്കും സിനിമ തീർന്നു. സിനിമ തീർന്നപ്പോഴും എനിക്ക് അല്ല എന്തോ മിസ്സിങ് ഉണ്ട്, അവര് നാട്ടിലേക്ക് വന്ന് കൂടുതൽ ചെയ്തില്ല അങ്ങനെ എനിക്ക് തോന്നിട്ടാ. വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ.
അല്ല, മലയാളികൾക്ക് എപ്പോഴും ഇപ്പൊ നാട് നാടിന്റെ കാര്യങ്ങളാണ് കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ശ്രീനിവാസന്റെ പണ്ടത്തെ പടം പോലെ. പക്ഷെ അതല്ല ഇതിലെ ഉദ്ദേശിക്കുന്നത്. ലെമ്പുരാനില് അല്ല, ലൂസിഫറിലെ നാട് തന്നെയായിരുന്നു.
നാട് തന്നെയാ രസം. നമ്മളെവിടെ എന്ത് പോയിരുന്നെങ്കിലും നാട്ടിലത്തെ പൃഥ്വിരാജിന്റെ മേക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങേക്ക് അടുത്തത് ഹോളിവുഡ് മൂവി എന്താ ഒരെണ്ണം പിടിക്കാല്ലേ, അത്രയ്ക്ക് ഭയങ്കര രസമാണ് കാണാനായിട്ട്, വിഷ്വലൈസേഷൻ ഒക്കെ.
ആ,
പക്ഷെ നമുക്ക് ആ നാട്ടിലേക്ക് വായോ നാട്ടിലേക്ക് വായോ അങ്ങനെ ഒരു ക്രേവിങ് ഉണ്ടാവും ഈ മൂവി കാണുമ്പോ, വരുന്നില്ല. സോ എനിക്ക് ക്ലിക്ക് ആയില്ല മൂവി.
പക്ഷെ ഇത് ക്ലിക്കായാലെന്ന് വെച്ചാൽ കാണാതിരിക്കണ്ട, ഒരു പ്രാവശ്യം കാണാനുള്ളതൊക്കെ ഉണ്ട്, തിയേറ്ററിൽ പോയി കാണാനുള്ളത്.
ഒരു പ്രാവശ്യം കാണാനുള്ളതൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് എനിക്കത് അയ്യോ ഒരു വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ അങ്ങനെ ഒരു ഇത് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു മൂവി കണ്ടിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ശരി, ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.